Living Way T വിയിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഞങ്ങളുടെ അഭിവാദനങ്ങൾ. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ നിങ്ങളോട് ദൈവവചനം സംസാരിപ്പാൻ സ്വർഗത്തിലെ ദൈവം നൽകി തന്ന ഈ നല്ല സാവകാശത്തെ ഓർത്ത് കർത്താവിനെ മഹത്വപ്പെടുത്തുകയും ഇതിനിപ്രകാരം ഒരവസരം നൽകി തന്ന ലിവിങ് വേ ടി വിയുടെ അണിയറ പ്രവർത്തകരോടുള്ള നന്ദിയെ അറിയിക്കുകയും ചെയ്യുന്നു. ആഗ്രഹങ്ങളില്ലാത്ത മനുഷ്യർ ഈ ഭൂമിയിലില്ല. ചെറിയ കുട്ടിയോട് മുതൽ പ്രായമുള്ള വ്യക്തിയോട് വരെ നമ്മൾ ചോദിക്കുകയാണെങ്കിൽ അവരെല്ലാവരും അവരുടെ ജീവിതത്തിലുള്ള വിവിധ ആഗ്രഹങ്ങളെക്കുറിച്ച് നമ്മളോട് പറയാനിടയായിത്തീരും. ആ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കണം എന്ന് നൂറ് ശതമാനം നമുക്ക് പറയാനായിട്ട് സാധിക്കുകയില്ല. എങ്കിലും എല്ലാ മനുഷ്യർക്കും അവരുടേതായ ആഗ്രഹങ്ങളുണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. ശ്രീബുദ്ധനെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ശ്രീബുദ്ധൻ തൻ്റെ ജീവിതത്തിൽ രാജകൊട്ടാരത്തിലാണ് താൻ വസിച്ചത്. ക്രിസ്തുവിന് ഏകദേശം അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് താൻ ജീവിച്ചിരുന്നത്. താൻ കൊട്ടാരത്തിൽ നിന്ന് ഒരു ദിവസം പുറത്തേക്കിറങ്ങി സാധാരണ മനുഷ്യരുടെ ഇടയിലൂടെ യാത്ര ചെയ്തു. അങ്ങനെ സാധാരണ മനുഷ്യരുടെ ഇടയിലൂടെ താൻ യാത്ര ചെയ്തപ്പോൾ തനിക്കുണ്ടായ, താൻ കണ്ട അനുഭവങ്ങൾ, മനുഷ്യരെല്ലാം വളരെ ദുഃഖത്തിൽ ആയിരിക്കുന്നു. എന്താണ് ഈ ദുഃഖങ്ങൾക്കൊക്കെ കാരണമെന്ന് താൻ അന്വേഷിച്ചപ്പോൾ തനിക്കൊരു കാര്യം മനസ്സിലായി. മനുഷ്യരുടെ ദുഃഖങ്ങൾക്കെല്ലാം പ്രധാനപ്പെട്ട കാരണം അവൻ്റെ ജീവിതത്തിലുള്ള ആഗ്രഹങ്ങൾ സാധിക്കാതിരിക്കുന്നത് കൊണ്ടാണ് ഇപ്രകാരമുള്ള വിവിധ ദുഃഖങ്ങളിൽ മനുഷ്യനായിരിക്കുന്നതെന്ന് തനിക്ക് മനസ്സിലായി. അങ്ങനെയാണ് ബുദ്ധമതം താൻ സ്ഥാപിപ്പാനിടയായി തീർന്നത്. ആഗ്രഹങ്ങളെ മരിപ്പിക്കുക എന്നുള്ള ആശയമാണ് ബുദ്ധമതത്തിലൂടെ താൻ പ്രധാനമായി പ്രചരിപ്പിച്ചിരുന്നത്. പക്ഷേ മനുഷ്യൻ്റെ ആഗ്രഹങ്ങളെ എത്രമാത്രം മനുഷ്യൻ ചിന്തിച്ചാലും എത്രമാത്രം അത് വേണ്ടെന്ന് വെച്ചാലും ഓരോ ദിവസവും മനുഷ്യൻ്റെ ഉള്ളിൽ പുതിയ പുതിയ ആഗ്രഹങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, എന്താണ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ? വിശുദ്ധ വേദപുസ്തകത്തിൽ നൂറ്റി നാൽപ്പത്തി അഞ്ചാം സങ്കീർത്തനം പത്തൊമ്പതാം വാക്യം നാം ഇപ്രകാരമാണ് വായിക്കുന്നത്: തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും. ആഗ്രഹത്തെക്കുറിച്ച് നമ്മൾ പഠിപ്പി പഠിക്കുമ്പോൾ പ്രധാനമായ രണ്ട് തരത്തിലുള്ള ആഗ്രഹങ്ങളാണ് മനുഷ്യൻ്റെ ജീവിതത്തിലുള്ളത്. ഒന്നാമത്തെ ആഗ്രഹം ദൈവഹിതപ്രകാരമുള്ള ആഗ്രഹം. രണ്ടാമത്തെ ആഗ്രഹം മാനുഷിക ഹിതപ്രകാരമുള്ള ആഗ്രഹങ്ങൾ. ഇങ്ങനെ രണ്ടായി ആഗ്രഹങ്ങളെ നമുക്ക് തിരിക്കാം. ഒന്ന്, ദൈവഹിതപ്രകാരമുള്ള മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾ. രണ്ട്, മനുഷ്യൻ്റെ ഹിതപ്രകാരമുള്ള ആഗ്രഹങ്ങൾ. പലപ്പോഴും നാം മൂഡ് ഓഫ് ആകുന്നതും ദുഃഖത്തിലാകുന്നതും ഒക്കെ കാരണമെന്ന് പറയുന്നത് മാനുഷിക ഹിതപ്രകാരമുള്ള ആഗ്രഹങ്ങൾ നടക്കാതിരിക്കുമ്പോഴാണ്. ഒരു കാറ് മേടിക്കണം, ഒരു ബൈക്ക് മേടിക്കണം, അടുത്ത വർഷം ഒരു വീട് വെക്കണം, ഇങ്ങനെ നൂറ് നൂറ് ആഗ്രഹങ്ങൾ മനുഷ്യൻ്റെ ജീവിതത്തിലുണ്ട്. അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ മാനുഷികമായ ആഗ്രഹങ്ങളാണ്. അത് പൂർത്തീകരിക്കാതിരിക്കുമ്പോഴാണ് മനുഷ്യൻ്റെ ജീവിതത്തിൽ ദുഃഖം, അവന് വേദനയും അവന് നിരാശയും ഒക്കെ ഉണ്ടാകുന്നത്. എന്നാൽ നമ്മുടെ ആഗ്രഹങ്ങൾ ദൈവഹിതപ്രകാരമുള്ള ആഗ്രഹങ്ങളാണെങ്കിൽ പൂർണ്ണമായിട്ട് ഞാൻ പറയാം, ആ ആഗ്രഹങ്ങൾ ദൈവം തമ്പുരാൻ സാധിച്ച് തന്നിരിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ അപ്രകാരം പറയുന്നത്, തൻ്റെ ഭക്തന്മാരുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കുന്ന ഒരു ദൈവം തമ്പുരാൻ. ഇരുപതാം സങ്കീർത്തനം നാലാം വാക്യത്തിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്, നിങ്ങളുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ അവൻ നിങ്ങൾക്ക് നൽകി തരുമാറാകട്ടെ. എന്താണ് നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ? അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ? അത് ദൈവഹിതപ്രകാരമുള്ള ആഗ്രഹങ്ങളാണോ? വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ ദൈവഹിതപ്രകാരമുള്ള ആഗ്രഹങ്ങളുള്ള അനേക ഭക്തന്മാരെ നമുക്ക് കാണാൻ സാധിക്കും. ദാവീദ് ഒരിക്കൽ താൻ പണിത ദേവദാരു കൊണ്ടുള്ള അരമനയിൽ താമസിക്കുമ്പോൾ തൻ്റെ അകത്തൊരു ആഗ്രഹമുണ്ടായി. ആ ആഗ്രഹം മറ്റൊന്നുമല്ല, ഞാനിവിടെ മനോഹരമായ ഒരു സൗധത്തിൽ ദേവദാരു കൊണ്ട് പണിത മനോഹരമായ ഒരു രാജകൊട്ടാരത്തിലാണ് താമസിക്കുന്നത്. പക്ഷേ ദൈവത്തിൻ്റെ പെട്ടകം ഇപ്പോൾ തിരശീലയ്ക്ക് പിന്നിലിരിക്കുന്നു. ആ ഭക്തനായ രാജാവിൻ്റെ ഹൃദയത്തിൻ്റെ അകത്ത് ഒരു വലിയ ആഗ്രഹമുണ്ടായി.
അതൊരു ദൈവഹിതപ്രകാരമുള്ള ആഗ്രഹമാണെന്ന് നമുക്കറിയാം. തൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഈ തിരശീലയിൽ ഇരിക്കുന്ന ഈ പെട്ടകം, ആ പെട്ടകം വെക്കാനായിട്ട് മനോഹരമായ ഒരാലയം പണിയണം. ആ പെട്ടകം ഇരിക്കേണ്ടുന്നത് തിരശീലയ്ക്ക് പിന്നിലല്ല. ഞാൻ വസിക്കുന്നത്, ഞാൻ താമസിക്കുന്ന ഈ ദേവദാരു കൊണ്ടുള്ള കൊട്ടാരത്തേക്കാൾ മനോഹരമായ ഒരു ആലയത്തിൽ വേണം ഈ ദൈവത്തിൻ്റെ പെട്ടകമിരിക്കാനെന്നുള്ള ആഗ്രഹം തൻ്റെ ഹൃദയത്തിൻ്റെ അകത്ത് വന്നു. എത്ര മനോഹരമായ ഒരു ആഗ്രഹമാണത്. ദൈവത്തിൻ്റെ പെട്ടകമിരിക്കേണ്ടുന്നത് ഒരിക്കലും തിരശീലയ്ക്ക് പുറത്തല്ല, അതിരിക്കേണ്ടത് മനോഹരമായ ഒരു ദേവാലയത്തിലായിരിക്കണം. അത് താൻ വസിക്കുന്ന, താൻ പാർക്കുന്നതിനേക്കാൾ മനോഹരമായ ഒരു സ്ഥലത്തായിരിക്കണമെന്നുള്ള ആഗ്രഹം തൻ്റെ ഉള്ളിൽ ജനിച്ചു. ആ ഒരു ആഗ്രഹം തൻ്റെ ഉള്ളിൽ ജനിച്ചതുകൊണ്ട് മാത്രം തന്നെ ദൈവം നാഥാനിലൂടെ ദാവീദിനോട് പറയുകയാണ്, നിന്റെ രാജത്വം ഞാൻ സ്ഥിരമാക്കും, നിന്നിലൂടെ ഈ ലോകത്തിലേക്ക് വരുവാനുള്ള രക്ഷകനെ ഞാൻ അയക്കും. അത് മാത്രമല്ല, നീ പണിയുകയില്ല എങ്കിലും നിന്റെ ആഗ്രഹപ്രകാരം നിന്നിൽ നിന്ന് ജനിക്കുന്ന അടുത്ത തലമുറയിൽ ഒരുവൻ എനിക്ക് വേണ്ടി ദേവാലയം പണിയുവാനിടയായി തീരുമെന്നുള്ള ഒരു വാഗ്ദത്തം ദൈവം അവന് കൊടുപ്പാനിടയായി തീർന്നു. നമ്മുടെ ആഗ്രഹം ദൈവഹിതപ്രകാരമുള്ളതാണെങ്കിൽ സത്യം അതിൻ്റെ അടിയിൽ ദൈവം തമ്പുരാൻ ഒപ്പുവെക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്താണ് നിങ്ങളുടെ ആഗ്രഹം? ദാവീദിൻ്റെ മറ്റൊരു ആഗ്രഹം ഇരുപത്തിനാലാം സങ്കീർത്തനം, ഇരുപത്തിയേഴാം സങ്കീർത്തനം അതിൻ്റെ നാലാം വാക്യത്തിൽ താൻ പറയുന്നു, ഞാൻ യഹോവയോട് ഒരു കാര്യം അപേക്ഷിച്ചു, അത് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു, യഹോവയുടെ മനോഹരത്വം കാണുവാനും അവൻ്റെ മന്ദിരത്തിൽ ധ്യാനിപ്പാനും എൻ്റെ ആയുഷ്കാലമൊക്കെയും ഞാൻ യഹോവയുടെ ആലയത്തിൽ പാർക്കേണ്ടതിന് തന്നെ. തൻ്റെ മറ്റൊരു മനോഹരവും ശ്രേഷ്ഠവുമായ ആഗ്രഹം, തൻ്റെ ഇഷ്ടമെന്ന് പറയുന്നത് ദൈവത്തോടൊപ്പം വസിക്കുക എന്നുള്ളതാണ്. ഞാനൊരിക്കലും ചിന്തിക്കുന്നില്ല ആ ആലയത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും താൻ കടന്നോളാം എന്നല്ല, തൻ കടന്ന് കടക്കണമെന്നുള്ളതല്ല തൻ്റെ ആഗ്രഹം. മറിച്ച് തൻ്റെ ജീവിതത്തിൻ്റെ അന്ത്യം വരെ ഏതൊരു നിമിഷത്തിലും ആ ദൈവ സാന്നിധ്യം അനുഭവിക്കണമെന്നുള്ള തൻ്റെ ആഗ്രഹം, അത് ദൈവഹിതപ്രകാരമുള്ളൊരു ആഗ്രഹമായിരുന്നു. നമുക്ക് എത്ര പേർക്ക് അങ്ങനെയുള്ളൊരു നല്ല ആഗ്രഹമുണ്ട്? ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ എപ്പോഴും ആയിരിക്കണം, ദൈവ സാന്നിധ്യം എപ്പോഴും അനുഭവിക്കണം. അത് യാത്രയിലായാലും വീട്ടിൽ താമസിക്കുമ്പോഴായാലും എവിടെ ആയിരുന്നാലും ആ ദൈവത്തിൻ്റെ ആ സാന്നിധ്യം അനുഭവിച്ച് വേണം എനിക്ക് ജീവിക്കാനെന്നുള്ള ആ ഒരു ആഗ്രഹം.
ദാവീദിൻ്റെ ആ നല്ല ആഗ്രഹത്തെ ദൈവം തമ്പുരാൻ മാനിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്താണ് നമ്മുടെ ആഗ്രഹങ്ങൾ? ദൈവഹിതപ്രകാരമുള്ള ആഗ്രഹങ്ങളാണോ നമ്മളുടേത്? മറ്റൊരു സഹോദരിയെ വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, ഹന്ന. ഹന്നയുടെ അകത്ത് ഒരാഗ്രഹം, അവൾക്ക് മക്കളില്ല എന്നുള്ളത് സത്യമാണ്. എനിക്ക് തോന്നുന്നു പല പ്രാവശ്യം അവൾ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടുണ്ടാകും, എനിക്കൊരു മകനെ തരണമേ എന്ന്. എന്നാൽ പല പ്രാവശ്യവും അവൾ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടും അവൾക്കൊരു പുരുഷ സന്താനത്തെ ലഭിച്ചില്ല. എന്നാൽ അവസാനം അവൾ ദൈവഹിതപ്രകാരമുള്ള ഒരു ആഗ്രഹത്തിലേക്ക്, ഒരു തീരുമാനത്തിലേക്ക് അവൾ വന്നു. അവൾ ദൈവത്തോട് അന്ന് പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്: നീ എനിക്ക് ഒരു പുരുഷ സന്താനത്തെ നൽകി തന്നാൽ ഞാനത് നിനക്ക് വേണ്ടി ആലയത്തിൽ ശുശ്രൂഷിക്കുന്ന ഒന്നാക്കി നൽകിത്തരാമെന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരു തീരുമാനമെടുത്തു. അവളുടെ ആ ആഗ്രഹത്തെ ദൈവം തമ്പുരാൻ സാധിപ്പിച്ചു കൊടുത്തതായിട്ട് വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഹന്ന അങ്ങനെ പ്രാർത്ഥിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട്. മറ്റൊന്നുമല്ല, ഹന്ന അങ്ങനെ പ്രാർത്ഥിക്കാനുള്ള കാരണം, അന്നത്തെ കാലത്ത് ഏലിയുടെ മക്കൾ ദൈവവുമായിട്ടുള്ള ബന്ധം ഇല്ലാതെ മ്ലേച്ഛത പ്രവർത്തിച്ച്, വഷളത്വം പ്രവർത്തിച്ച്, ദൈവത്തിൻ്റെ കൽപ്പനകൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ച്, സാക്ഷ്യം നഷ്ടപ്പെടുത്തി, ആത്മീക ആരാധനകളെ തുച്ഛീകരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഹന്ന ദൈവഹിതപ്രകാരമുള്ള ആ പ്രാർത്ഥന നടത്തുവാനിടയായി തീർന്നത്. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരോട്, നമ്മളുടെ ആഗ്രഹം എന്താണ്? നമ്മുടെ ആഗ്രഹം ദൈവഹിതപ്രകാരമുള്ള ആഗ്രഹങ്ങളാണോ? ദൈവഹിതപ്രകാരമുള്ള ആഗ്രഹങ്ങളാണെങ്കിൽ തീർച്ച അതിൻ്റെ മധ്യത്തിൽ ദൈവം തമ്പുരാൻ പ്രവർത്തിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ല. പൗലോസിനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ഫിലിപ്പിയ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ പതിനൊന്ന് ഒമ്പത് മുതൽ പതിനൊന്ന് വരെയുള്ള വേദഭാഗങ്ങളിൽ തൻ്റെ പ്രധാനപ്പെട്ട ചില ആഗ്രഹങ്ങൾ നമുക്കവിടെ കാണാൻ സാധിക്കും. നമ്മളൊക്കെ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് സംശയമാണ്. തൻ്റെ പ്രധാനപ്പെട്ട ഒരാഗ്രഹം, എനിക്ക് ക്രിസ്തുവിനെ അറിയണം. രണ്ടാമത്തെ തൻ്റെ ആഗ്രഹം, എനിക്ക് ക്രിസ്തുവിനോട് കൂടെ ഒന്ന് ഇരിക്കണം. മൂന്നാമത്തെ ആഗ്രഹം, ആ കഷ്ടാനുഭവങ്ങളുടെ കൂട്ടായ്മ ഒന്ന് അറിയണം. നാലാമത്തെ തൻ്റെ ആഗ്രഹം, ആ പുനരുത്ഥാനത്തിൻ്റെ ശക്തി തൻ്റെ ശരീരത്തിൽ ഒന്ന് പ്രാപിക്കണം. ശ്രദ്ധിക്കുക, പൗലോസിന് തൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ആഗ്രഹം ഒരു ആത്മീകമായ ആഗ്രഹമായിരുന്നു, അല്ലെങ്കിൽ ദൈവഹിതപ്രകാരമുള്ള ഒരു ആഗ്രഹമായിരുന്നു. എനിക്ക് കർത്താവിനെ കൂടുതലൊന്ന് അറിയണം. നമുക്കറിയാം, മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ട വ്യക്തിയാണ് അപ്പോസ്തലനായ പൗലോസ്. മാത്രമല്ല, തൻ്റെ ജീവിതത്തിൽ താൻ കൊരിന്ത്യ ലേഖനത്തിൽ ഇങ്ങനെ പറയുന്നു, ഞാൻ കർത്താവിങ്കിൽ നിന്ന് പ്രാപിക്കുന്നത്. അപ്പോൾ കർത്താവിങ്കിൽ നിന്ന് പ്രാപിച്ച് മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ട, മാത്രമല്ല നമ്മൾ ഒക്കെ യേശുവിനെ കണ്ടുമുട്ടിയത് ഏതെങ്കിലും സുവിശേഷ യോഗത്തിൽ വെച്ചോ കൺവെൻഷനിൽ വെച്ചോ അല്ലെങ്കിൽ സൺഡേ സ്കൂളിൽ പഠിക്കുമ്പോഴോ ഏതെങ്കിലും യൂത്ത് മീറ്റിങ്ങിൽ പങ്കെടുത്തപ്പോഴൊക്കെയാണ് നമ്മൾ യേശുവിനെ കണ്ടുമുട്ടിയത്. എന്നാൽ പൗലോസിൻ്റെ ജീവിതത്തിൽ യേശുവുമായിട്ട് പേഴ്സണലായിട്ടുള്ള ഒരു എൻകൗണ്ടർ ഉണ്ടായ ഒരു ദിവസമുണ്ട്. അങ്ങനെ യേശുവിനെ വ്യക്തിപരമായ ജീവിതത്തിൽ പലരിൽ നിന്നും വ്യത്യസ്തമായി താൻ യേശുവിനെ അറിഞ്ഞ ഒരു വ്യക്തിയാണ്. എന്നിട്ടും തൻ്റെ അകത്തെ അടങ്ങാത്ത ആഗ്രഹം എന്ന് പറയുന്നത്, എനിക്ക് യേശുവിനെ അറിയണം, ആ യേശുവിൻ്റെ കൂടെ ഒന്ന് ഇരിക്കണം, ആ പുനരുത്ഥാനത്തിൻ്റെ ശക്തി ഒന്ന് അനുഭവിച്ചറിയണം. എത്ര മഹത്തായ ആഗ്രഹമാണത്. തീർച്ചയായിട്ടും തൻ്റെ ആഗ്രഹങ്ങൾ ദൈവഹിതപ്രകാരമുള്ള ആഗ്രഹമായിരുന്നു. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയമുള്ള സ്നേഹിതരോട്, ദൈവമക്കളോട് വളരെ ആത്മാർത്ഥമായി ഞാൻ പറയട്ടെ, നമ്മുടെ ആഗ്രഹങ്ങൾ ദൈവഹിതപ്രകാരമുള്ള ആഗ്രഹങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ആ ആഗ്രഹങ്ങളുടെ മുമ്പിൽ ദൈവം പ്രവർത്തിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ മറ്റൊരു വ്യക്തിയുടെ ആഗ്രഹം വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. പേര് ബിലെയാം എന്ന. ബിലെയാമിൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് ഭക്തൻ മരിക്കും പോലെ ഞാൻ മരിക്കട്ടെ എന്നായിരുന്നു. എന്നാൽ ബിലെയാമിൻ്റെ ചരിത്രം അറിയാവുന്നവർക്ക് നന്നായിട്ടറിയാം. ബിലെയാമിനെ അവസാനം വാളുകൊണ്ട് വെട്ടിക്കൊല്ലുകയായിരുന്നു. തൻ്റെ ആഗ്രഹം നല്ലതായിരുന്നു, പക്ഷേ തൻ്റെ ഉദ്ദേശം ശരിയായിരുന്നില്ല. പലപ്പോഴും നമുക്കൊക്കെ ഉണ്ടാകുന്ന പ്രശ്നമെന്ന് പറയുന്നത്, ചില ആഗ്രഹങ്ങളൊക്കെ നമ്മൾ മറ്റുള്ളവരോട് പറയുമ്പോൾ അത് ദൈവഹിതപ്രകാരമുള്ള ആഗ്രഹമാണ്, ഭക്തൻ മരിക്കും പോലെ ഞാൻ മരിക്കട്ടെ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശമെന്ന് പറയുന്നത് വളരെ തെറ്റാണ്. കാരണം അനീതിയുടെ കൂലുകൊതിച്ച ബിലെയാം എന്ന വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. താൻ പ്രവചിക്കാൻ നടന്നിരുന്നത്, താൻ ശുശ്രൂഷയ്ക്ക് പോയിരുന്നത് ഭൗതികമായ ചില നേട്ടങ്ങൾ ഉണ്ടാക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയായിരുന്നു. ആ ആഗ്രഹം തൻ്റെ മുമ്പിലുണ്ടായിരുന്നത് കൊണ്ട് താൻ ദൈവിക ശുശ്രൂഷയിൽ നിന്ന് തന്നെ മാറ്റപ്പെട്ട് ഒരു പ്രശ്നക്കാരനായി മാറി. അവസാനം മറ്റുള്ളവരുടെ വായ്ത്തലയ്ക്ക് അവസാനിച്ച ചരിത്രമാണ് ബിലെയാമിൻ്റെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ ആഗ്രഹം എപ്രകാരമുള്ളതാണ്? നമ്മുടെ എല്ലാം ദുഃഖത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് നമ്മുടെ ആഗ്രഹം ലൗകികമായ, നമ്മുടെ ഇഷ്ടപ്രകാരമുള്ള, നമ്മുടെ ഹിതപ്രകാരമുള്ള ആഗ്രഹങ്ങളായതുകൊണ്ടാണ്. എന്നാൽ നമ്മുടെ ആഗ്രഹങ്ങളെയൊക്കെ ഒന്ന് മാറ്റിവെച്ചിട്ട് ദൈവഹിതപ്രകാരമുള്ള ആഗ്രഹത്തിലേക്ക് നാം വരികയാണെങ്കിൽ ഒരു കാര്യം ഉറപ്പാ, നമ്മുടെ ജീവിതത്തിൽ നാം ഒരിക്കലും നിരാശപ്പെടേണ്ടതായി വരികയില്ല. ദൈവഹിതപ്രകാരമുള്ള ആഗ്രഹങ്ങളെ ദൈവം തമ്പുരാൻ സാധിപ്പിച്ച് നൽകിത്തരുമെന്നുള്ളത് യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് നൂറ്റി നാൽപ്പത്തി അഞ്ചാം സങ്കീർത്തനം പത്തൊമ്പതാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, നിങ്ങളുടെ ആഗ്രഹം ദൈവഹിതപ്രകാരമുള്ള ആഗ്രഹമാണോ? ദൈവഹിതപ്രകാരമുള്ള ആഗ്രഹമാണെങ്കിൽ അത് സാധിപ്പിക്കുന്ന, ആ ആഗ്രഹം നിറവേറ്റാൻ നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു ദൈവമുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങളെ, ജഡികമായ ലൗകികമായ ഈ ലോകപരമുള്ള ആഗ്രഹങ്ങളെ മാറ്റിയിട്ട് ദൈവികമായ ആഗ്രഹത്തിലേക്ക് നമുക്ക് മടങ്ങി വരാം, നമുക്ക് അടുത്ത് വരാം. തീർച്ച നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ ദൈവം നമുക്ക് നൽകിത്തരും. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, കേൾപ്പിച്ച വചനങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹങ്ങളെ നിറവേറ്റുന്ന ദൈവത്തെക്കുറിച്ച് ഞങ്ങൾ കേട്ടു. ഞങ്ങൾ തിരിഞ്ഞ് ഞങ്ങളിലേക്ക് ഞങ്ങളൊന്ന് നോക്കുന്നു. ഞങ്ങളുടെ പല ആഗ്രഹങ്ങളും ഞങ്ങളുടെ ഹിതപ്രകാരമുള്ളതും ലോകത്തിൻ്റെ ഹിതപ്രകാരമുള്ളതുമാണ്. എന്നാൽ അതിൽ നിന്ന് മാറി ദൈവഹിതപ്രകാരമുള്ള ആഗ്രഹങ്ങളിലേക്ക് ഞങ്ങളുടെ മനസ്സ് വെക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. അതിനായി ഞങ്ങളെ സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടിരിക്കാൻ നന്ദി. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.